Hey guys, welcome back to Epic Jins. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ കൈ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
സംഭവം എന്താണെന്ന് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്നുള്ള ഒരു ഉദ്ദേശം കൂടാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ ലൈഫൊക്കെ വിത്തിൻ ഈ ഒരു സെക്കൻഡ് കൊണ്ട് മാറും എന്നുള്ളത് പ്രൂവ് ചെയ്ത ഒരു മൊമെൻ്റാണ്. സത്യമായിട്ടും ഗൈസ്, ഒരിക്കലും എക്സ്പെക്റ്റ് പോലും ചെയ്തിട്ടില്ല. ഏപ്രിൽ മുപ്പതാം തീയതിയാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. ഏപ്രിൽ മുപ്പതാം തീയതി എന്നത്തെയും പോലെ വർക്കൗട്ട് കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വന്നിട്ട് നമ്മളിവിടെ ബാക്കിൽ കുക്കുംബർ വിത്തൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ കുക്കുംബർ വിത്ത് ഇങ്ങനെ നട്ട് അതിന് ശേഷം ഞാൻ അപ്പുറത്തെ പറമ്പിലേക്ക് നം പോയ സമയത്ത് ഒരു സ്പ്രിങ്ക്ലർ വർക്കാവുന്നില്ല. അപ്പോൾ ആ സ്പ്രിങ്ക്ലറിൻ്റെ അങ്ങോട്ട് പോയപ്പോഴാണ് നമ്മുടെ കേബിൾ വയറയുടെ മേളിൽ ഒരു മരം വീണെടുക്കണത്. ഭസ്മത്തൂളിയാണ് ആ മരം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതങ്ങ് വെട്ടി മാറ്റാൻ വേണ്ടി വെട്ടിക്കൊണ്ടിരിക്കലേ ഒരു നാലാമത്തെ വെട്ട് വെട്ടി, അഞ്ചാമത്തെ വെട്ട് നാലാമത്തെ വെട്ട് മരത്തിൽ കൊണ്ട് പാളി നേരെ എൻ്റെ കയ്യിലേക്കാണ് വീണത്. കൈ പൊട്ടിയെന്ന് എനിക്ക് മനസ്സിലായി, അതായത് കൈമ കൊണ്ടുവന്ന് എനിക്ക് മനസ്സിലായി. അപ്പം തന്നെ ഞാൻ എന്ത് ചെയ്തു, നേരെ വെട്ടൂതി അവിടെ ഇട്ട് ഞാൻ നേരെ ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്നപ്പോഴാണ് മനസ്സിലായത് സംഗതി കുറച്ച് സീനാണ്. അപ്പോൾ കൊണ്ടപ്പോഴും ഞാൻ വിചാരിക്കുന്നത് എന്തിട്ടാ, ഈ സംഭവം കൊണ്ടു നേരെ ഇനി അതായത് സ്റ്റിച്ച് ഇടാ. എന്നിട്ട് ഞാൻ മറ്റിങ്ങോട്ട് പോകാൻ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടായി മുംബൈക്ക്. മുംബൈയിൽ എന്താ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബിൻ്റെ വെയ്വെക്സ് എന്ന് പറയുന്നൊരു പ്രോഗ്രാം. വെയ്വെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിഡിലൻ പരിപാടിയായിരുന്നു കേട്ടോ സംഭവം. അതായത് നമ്മുടെ നരേന്ദ്രമോദി അടക്കം വന്നിട്ടുള്ള അത്രയും ഹെവി പരിപാടിയായിരുന്നു. അതിലേക്കാണ് ഇൻവിറ്റേഷൻ കിട്ടിയത്. പക്ഷേ ഭാഗ്യമില്ലാത്തതുകൊണ്ട് അന്ന് അന്ന് ഒരു പത്ത് മണി പത്തരയ്ക്ക് ആയപ്പോഴേക്കുമാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ശാന്തിയിലേക്ക് പോയി. ശാന്തിയിലേക്ക് പോയിട്ട് അവിടുത്തെ ഡോക്ടർ സംഭവമൊക്കെ നോക്കിയിട്ട് പറഞ്ഞു ഓപ്പറേഷൻ വേണം, ഇപ്പം തന്നെ ഓപ്പറേഷൻ ചെയ്യാം എന്നുള്ള രീതിക്ക് പറഞ്ഞു. അപ്പോഴാണ് അവിടെ ഇൻഷുറൻസ് ഇല്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുന്നത്. അപ്പം തന്നെ നമ്മൾ അവിടുന്ന് ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങി, ലൈക്ക് അതായത് എന്താണ് കറണ്ട് സ്റ്റേജ് എന്നുള്ളത് അവിടുത്തെ ഡോക്ടർ നമുക്ക് എഴുതി തരുമല്ലോ. ആ ഒരു സംഭവം വാങ്ങിയിട്ട് നമ്മൾ നേരെ എലൈറ്റ് ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ അവിടെ പോയി അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു നാല് മണി, അപ്പം ആ സമയം വരെ ട്രിപ്പ് ഇടാ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു നാല് മണിയായപ്പോൾ തിയേറ്ററിലേക്ക് കയറ്റി. ഒരു നാല് അമ്പതായപ്പോൾ പരിപാടി കഴിഞ്ഞ് തിരിച്ചു വന്നു. Then ഇങ്ങനെയാണ്. അപ്പം അതങ്ങനെയാണ് ഏകദേശം രണ്ട് വെയിനാണ് കട്ടായി പോയത്. അതുപോലെ തന്നെ ആ കുറച്ച് സംഭവങ്ങളുണ്ട്. പിന്നെ പ്ലാസ്റ്റിക് സർജറിയാണ്. ഇവിടെ എനിക്കൊരു കാര്യം കൂടെ മനസ്സിലായി, ഹെൽത്ത് ഇൻഷുറൻസ്. വീട്ടുകാർ എൻ്റെ പേരും കൂടെ ആഡ് ചെയ്തുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു നല്ലൊരു എമൗണ്ട് ആയിട്ടുണ്ട്, ഒരു ഫോർട്ടി പ്ലസ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു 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 ടു തൗസൻഡ് ത്രീ തൗസൻഡ് ആ ഒരു റേഞ്ചിലാണ് നമുക്ക് പേ ചെയ്യേണ്ടി വന്നത്. പിന്നെ വേറൊരു കാര്യമുള്ളത്, അല്ലാണ്ട് അതായത് വേറെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ചിലവ് ടോട്ടൽ അല്ലാണ്ടൊരു ഒരു പത്ത് അത്രയൊക്കെ നമുക്ക് എന്നാലും വന്നു. പക്ഷെ എന്നാൽ പോലും ഈ ഫോർട്ടി കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു എമൗണ്ടേ അല്ല. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എന്തായാലും ഇങ്ങനൊരു സംഭവമായി. അപ്പം ഇത് നിങ്ങളോട് പറയണം എന്ന് വിചാരിച്ചു. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഡെയിലി വ്ളോഗിങ് ഇനി ഞാൻ നിർത്തില്ല. കാരണം ഇനി നമുക്ക് കണ്ടിന്യൂ ചെയ്യണം. ഞാൻ വ്ളോഗിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്യാമറ വാങ്ങിയത്. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇങ്ങനൊരു സംഭവം ഉണ്ടായി. ഞാൻ ബാക്കിയുള്ള ചാനലിലും ഇൻസ്റ്റയിലൊക്കെ വീഡിയോ ഇട്ടായിരുന്നു. Then ഇവിടെ നിന്ന് ഒരു വീഡിയോ ആക്കി പറയാൻ എന്നാണ് പറയുന്നത്. ഞാൻ ആക്ച്വലി രണ്ട് ദിവസമായിട്ട് ഉള്ളൂ എത്തിയിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ ഓരോ ആൾക്കാർ വരും കാണാനായിട്ട്. അപ്പോൾ അവരോട് സംസാരിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ ടൈം കിട്ടാറില്ല. ബട്ട് ഇതെന്തായാലും ചെയ്യണം എന്നുള്ള ഇതിലാണ് ഇന്ന് ഞാൻ ചെയ്തത്. അപ്പോൾ കറൻ്റ്ലി എൻ്റെ കൈയുടെ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതാണ്. ഇനി രണ്ട് ദിവസം കഴിയുമ്പോൾ ഡോക്ടറെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി എന്താവുമെന്ന് അന്വേഷിക്കാം. ഓക്കെ, സോ ഗൈസ്, എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. Thank you.